പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യദാസിന്റെ ചതികൾ പുറത്തു വന്നതിനെ തുടർന്ന് രാധികാമ്മയോട് ഇനി വീട്ടിൽ നിൽക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പ്രതീക്ഷകൾ തെറ്റിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ് രാധികാമ്മയുടെ. ഇതേസമയം സത്യദാസിന്റെ തലയിലേക്ക് തോക്ക് ചൂണ്ടുന്ന ഗോവിന്ദ്, പൊട്ടിച്ചു കളയും ഞാൻ, മനസ്സിലായോ? ഇനിയും ഇതുപോലുള്ള തന്ത്രങ്ങളുമായി ഞങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നാൽ താൻ വിവരമറിയും. തട്ടിക്കളയുമെന്ന് പറഞ്ഞാൽ ഗോവിന്ദ് അത് ചെയ്തിരിക്കും, അതിൽ യാതൊരു മാറ്റവുമില്ല. ഇത് തനിക്കുള്ള അവസാന വാണിങ്ങ. ഇതോടെ സത്യദാസ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഗോവിന്ദിനെ സൂക്ഷിക്കണം എന്ന് അയാൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ രെഞ്ചുവിനെ ഇല്ലാതാക്കുന്നതിനായുള്ള നീക്കവുമായി മുന്നിലേക്ക് അനാർക്കലി പോവുകയാണ്. നിന്നെ എല്ലാത്തിനും സഹായിച്ചത് ഞാൻ, എന്നിട്ട് ഇപ്പോൾ നിനക്ക് എന്നെ വേണ്ട അല്ലേടി? അതുകൊണ്ട് നിന്നെ ഇല്ലാതാക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. മതി നിന്റെ ജീവിതം ഇവിടെ എന്ന് പറഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒടുവിൽ തൻ്റെ മകളാണ് രഞ്ജു എന്നുള്ള സത്യം അനാർക്കലി മനസ്സിലാക്കുന്നത്. Do like, share and subscribe.